സമസ്തയുമായുള്ള ഭിന്നത പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പൂർണ്ണമായും പരിഹരിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. 2 തവണ അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്നത് ലീഗിൽ സൃഷ്ടിച്ച അസ്വസ്ഥത ചെറുതല്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും UDFനെ അധികാരത്തിൽ എത്തിക്കാനുള്ള കരുനീക്കങ്ങളിലാണ് മുസ്ലിം ലീഗ്. സ്വന്തം നില ഭദ്രമാക്കുക എന്നതാണ് ഇതിന്റെ ആദ്യ വഴി. അതുകൊണ്ട് തന്നെയാണ് വോട്ട് ബാങ്കായ സമസ്തയുമായുള്ള തർക്കങ്ങൾ അത് പരിഹരിക്കാൻ ലീഗ് നേതൃത്വം മുന്നിട്ടിറങ്ങിയത്. samastha ലീഗ് തർക്കത്തിൽ പ്രതീക്ഷയേകുന്ന ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ലീഗ് വിരുദ്ധരുടെ നീക്കങ്ങൾക്ക് samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പച്ചക്കൊടി വീശുന്നുണ്ടെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. ഇത് ശരിയല്ലെന്ന് തെളിയിക്കുന്നതാണ് സമീപകാലത്ത് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ. ലീഗും സമസ്തയും പാണക്കാട് കുടുംബവും ഒരുമിച്ച് പോവേണ്ടതാണെന്നും ഭിന്നതയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ആരിൽ നിന്നും ഉണ്ടാവരുതെന്നുമുള്ള ശക്തമായ സന്ദേശം ഇതിനകം തന്നെ ലീഗ് വിരുദ്ധർക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൽകിയിട്ടുണ്ട്. ലീഗ് വിരുദ്ധരെ പാണക്കാട് എത്തിച്ച് സമവായ ചർച്ച നടത്തുന്നതിനും അദ്ദേഹം മുന്നിട്ടിറങ്ങി. ലീഗ് നേതൃത്വത്തിന് ഇതേറെ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന നീക്കമായി. samastha അധ്യക്ഷനും മുസ്ലിം ലീഗും ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് അത്രത്തോളം ദഹിക്കാത്ത കൂട്ടർ ഇരു സംഘടനകളിലും ഉണ്ടെന്നുള്ളത് നഗ്നമായ സത്യമാണ്. സാദിഖലി തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ട് SYS സംസ്ഥാന സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ് പരസ്യമായി രംഗത്ത് വന്നത് വലിയ വിവാദമായിരുന്നു. പിന്നാലെ സാമൂഹിക സൗഹാർദ്ദത്തിന് വിലങ്ങിടുന്ന പ്രസ്താവന നടത്തിയ ഹമീദ് ഫൈസിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സമസ്തയിലെ ലീഗ് അനുകൂലികളായ 25 നേതാക്കൾ ഒപ്പിട്ട കത്ത് ജിഫ്രി തങ്ങൾക്ക് കൈമാറി. ഇതോടെ ലീഗ് വിരുദ്ധ ചേരിയെ samastha അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ പൂർണ്ണമായും കൈവിട്ടു. സാദിഖലി തങ്ങളുമായി ചർച്ച നടത്തി തെറ്റിദ്ധാരണ തിരുത്താൻ ആവശ്യപ്പെട്ടു. ഒരുമിച്ച് പോകണമെന്ന കൃത്യമായ സന്ദേശവും നൽകി. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ലീഗ് വിരുദ്ധ ചേരിയിൽ നിന്നുള്ള 8 പേർ പാണക്കാട്ടെത്തി സാദിഖലി തങ്ങളുമായി PK കുഞ്ഞാലിക്കുട്ടിയുമായി സമവായ ചർച്ച നടത്തി. വിവിധ വിഷയങ്ങളിൽ സമവായത്തിലെത്തിയതായി ലീഗ് വിരുദ്ധർ പ്രഖ്യാപിച്ചു. samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇടപെടലിന് പിന്നാലെ പാണക്കാട് സാദിഖലി തങ്ങൾക്ക് എതിരായ വിവാദ പരാമർശങ്ങളിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഖേദം പ്രകടിപ്പിച്ചു. ഐക്യത്തിനായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശക്തമായ നിലപാടുകളുമായി ഉറച്ചു നിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഭിന്നത പരിഹരിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ലീഗ് ഉന്നത നേതൃത്വം. വരുന്ന തവണ കൂടി UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ ലീഗിന്റെ കാര്യം മാത്രമല്ല, Congress ഇനും കേരള Congress ഇനും വലിയ പ്രതിസന്ധിയാകും. പാർട്ടിക്ക് കൊടിപിടിക്കാൻ ആരും കാണില്ല. ഇപ്പോൾ തന്നെ പല നേതാക്കളും പ്രവർത്തകരും മൗനത്തിലാണ്. കഴിഞ്ഞ 9 കൊല്ലമായി ഭരണമില്ലാതെ മാറി നിൽക്കുന്ന അവസ്ഥയിൽ നിരാശരാണ് നേതാക്കൾ. ഇനിയൊരു 5 വർഷം കൂടി അത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് എന്ത് വില കൊടുത്തും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ഐക്യമുണ്ടാക്കാൻ ലീഗ് ഉൾപ്പെടെ ശ്രമിക്കുന്നത്.